الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു സൽഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. നമുക്കറിയാം, പറയാൻ വളരെ എളുപ്പമുള്ള രണ്ടക്ഷരമാണ് ക്ഷമ അല്ലെങ്കിൽ സഹനം, വിട്ടുവീഴ്ച എന്നൊക്കെ പറയുന്നത്. പലപ്പോഴും പ്രായോഗിക ജീവിതത്തിൽ അത് കൊണ്ടുവരിക എന്നുള്ളത് പലരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളതും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അത്ര തന്നെ എളുപ്പമുള്ളതുമല്ല സംഗതിയല്ല. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് ക്ഷമ എന്നുള്ളത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ ഏകദേശം 90ഓളം സ്ഥലങ്ങളിൽ വ്യത്യസ്ത രൂപത്തിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മൾ എടുത്തു വായിച്ചു നോക്കിയാൽ ഒരുപാട് സ്ഥലത്ത് ക്ഷമയെ വ്യത്യസ്ത രൂപത്തിൽ വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഗുണത്തെക്കുറിച്ചും സ്വർഗം കരസ്ഥമാക്കാൻ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ടതാണ് ക്ഷമ എന്നതിനെ കുറിച്ചൊക്കെ വ്യത്യസ്ത രൂപത്തിൽ 90ഓളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ക്ഷമയെ പ്രതിപാദിക്കുന്നുണ്ട്. അത്രയും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, വലി റബ്ബിക ഫസ്ബിർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി ക്ഷമ കൈക്കൊള്ളുക. അതേപോലെ മറ്റൊരു ഭാഗത്ത് കാണാൻ പറ്റും, ഇല്ലല്ലദീന സബറു വഅമിലു സ്വാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. ക്ഷമിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അവർക്കാകുന്നു പാപമോചനവും വലിയ പ്രതിഫലവും ഉള്ളത്. നമുക്ക് ഈ പാപമോചനം കിട്ടണമെങ്കിൽ, നമ്മുടെ പാപങ്ങൾ പുറത്തു തരണമെങ്കിൽ എന്ത് വേണം? ക്ഷമ വേണം. അതേപോലെ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിലും ക്ഷമ വേണം. അതേപോലെ പരിശുദ്ധ കാണാൻ പറ്റും, ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹു തീർച്ചയായും ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളും ക്ഷമയുള്ളവരായി മാറുക. അതുപോലെ സ്വർഗം കിട്ടാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞതും തീർച്ചയായും സ്വർഗം കിട്ടുന്നവർ ക്ഷമിക്കുന്നവരാകുന്ന. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമുല്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. അതല്ല, നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെട്ടവരെയും ക്ഷമാശീലരെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? അള്ളാഹു ഒരാളെ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ, അവന്റെ ജീവിതത്തിൽ ക്ഷമയുണ്ടോ ഇല്ലേ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായി പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആരുടെയൊക്കെ ജീവിതത്തിലാണോ ക്ഷമയുള്ളത്, വിട്ടുവീഴ്ചയുള്ളത്, സഹനമുള്ളത്, അവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സ്വർഗം കരസ്ഥമാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ നരകമോചനവും സ്വർഗം ലഭിക്കുക എന്നുള്ളതാണല്ലോ. ഈ സ്വർഗം കിട്ടണമെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സദ്ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ക്ഷമ വേണ്ട വ്യത്യസ്തമായ ഒരുപാട് മേഖലകളുണ്ട്. അതിൽപ്പെട്ട ഒരു മേഖലയാണ് നമ്മുടെ മതമനുസരിച്ച്, ദീനനുസരിച്ച് ജീവിക്കുവാൻ, ആരാധനകൾ ചെയ്യാനും സൽപ്രവർത്തനങ്ങൾ ചെയ്യാനും ക്ഷമ അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, റബ്ബി സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഫഅബ്ദു വസ്തബിർ ലിഇബാദത്തി ഹൽ തഅലമു ലഹു സമീയ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ളതിന്റെയും രക്ഷിതാവത്രേ അവൻ. അതിനാൽ അവനെ താങ്കൾ ആരാധിക്കുകയും അവനുള്ള ആരാധനയിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അവന് പേരൊത്ത ആരെങ്കിലും താങ്കൾക്ക് അറിയാമോ? അപ്പൊ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹക്കായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ള തൗഹീദിന്റെ കൂടെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു സ്വഭാവമാണ് ക്ഷമ. അപ്പൊ ആരാധനയിൽ മുഴുകുന്നതോട് കൂടി അവൻക്ക് നിർബന്ധമായും എന്ത് വേണം? ക്ഷമ എന്ന് പറയുന്ന സ്വഭാവം ഗുണം കൂടി അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ആരാധനയും തൗഹീദും ഉൾക്കൊള്ളുന്നവന് നിർബന്ധമായും ക്ഷമ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവന്റെ ആരാധനയും ഫലവത്താവുള്ളൂ, അവൻക്ക് സ്വർഗം കരസ്ഥമാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആരാധനകൾ പൂർണ്ണ അർത്ഥത്തിലാവണമെങ്കിൽ അവന്റെ ജീവിതത്തിൽ ക്ഷമ നിർബന്ധമാണ്. അതേപോലെ നന്മകൾ ചെയ്യാൻ നിർബന്ധമായും ഒരു സത്യവിശ്വാസിക്ക് ക്ഷമ അനിവാര്യമാണ്. കാരണം നമുക്കറിയാം, ഒരു പള്ളിയിൽ നമ്മൾ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് വരെ ഒന്ന് ഇരിക്കണമെങ്കിൽ ആ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ക്ഷമയോട് കൂടി നമ്മൾ പള്ളിയിൽ വെയിറ്റ് ചെയ്യേണ്ട ഒരു നമസ്കാരത്തിൽ, അതല്ലെങ്കിൽ ഒരു 10ഓ 15ഓ മിനിറ്റ് ഒന്ന് ഖുറാനെടുത്ത് ഒരു 8ഓ 10ഓ പേജ് ഓതണമെങ്കിൽ അതിനും നല്ല ക്ഷമ അത്യാവശ്യമാണ്. അള്ളാഹുവിനെ ഓർത്തൊന്ന് പള്ളിയിൽ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ നമസ്കാരം ഒരു തറാവി പോലെയുള്ള കുറച്ച് ദീർഘമായ നമസ്കാരങ്ങൾ 10ഓ 15ഓ മിനിറ്റ് നിന്ന് നമസ്കരിക്കണമെങ്കിൽ, ഇതിനൊക്കെ ഇത്തരം നന്മകൾ ചെയ്യുന്നതിനെല്ലാം ക്ഷമ വളരെ അത്യാവശ്യമാണ്. അത്തരത്തിൽ വളരെ ക്ഷമയോട് കൂടി ഇബാദത്തുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു ഖുശുവും ആ ഒരു ഭക്തിയും ആ ഒരു തഖ്വയും കരസ്ഥമാക്കിക്കൊണ്ട് ആ നന്മകൾ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അതേപോലെ സുന്നത്തുകൾ ജീവിതത്തിൽ കരസ്ഥമാക്കണമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ പകർത്തി അത് റസൂലിനെ ഇത്തിബാ ചെയ്യുന്ന ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലും ആ സുന്നത്തുകൾ കരസ്ഥമാക്കണമെങ്കിൽ ശക്തമായ ക്ഷമ നമ്മൾ കൈക്കൊള്ളേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ സുന്നത്തുകൾ നിലനിർത്തുന്നവർ പലപ്പോഴും പരിഹാസ്യരാവുന്നവരും കളിയാക്കപ്പെടുന്നവരും പിന്തള്ളപ്പെടുന്നവരുമായി മാറിക്കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രം ധരിച്ച രൂപത്തിൽ വസ്ത്രം ധരിക്കുമ്പോൾ, അല്ലെങ്കിൽ റസൂല് താടി വളർത്തിയ രൂപത്തിൽ താടി വളർത്തുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ പലപ്പോഴും ഒപ്പമുള്ള ആളുകൾ, നമ്മുടെ കൂടെയുള്ള ആളുകൾ നമ്മളെ കളിയാക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പരിഹസിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്തെല്ലാം വളരെ ക്ഷമയോട് കൂടി പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്ഷമയും നല്ല ഈമാനും ആവശ്യമാണ്. അല്ലെങ്കിൽ പലപ്പോഴും സുന്നത്തുകൾ നമ്മൾ വെടിയുകയും സമൂഹത്തിൽ എങ്ങനെയാണോ ആളുകൾ നടക്കുന്നത് ആ രൂപത്തിലേക്ക് മാറുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ സുന്നത്തുകൾ ജീവിതത്തിൽ പുലർത്തണമെങ്കിൽ ആളുകളുടെ പരിഹാസങ്ങൾ സഹിച്ചുകൊണ്ട്, കുത്തുവാക്കുകൾ സഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടമെടുക്കണമെങ്കിൽ ശക്തമായ ക്ഷമ ഓരോ വിശ്വാസിക്കും അനിവാര്യമാണ്. അതേപോലെ ക്ഷമ വേണ്ട മറ്റൊരു മേഖലയാണ് ആദർശം പ്രബോധനം ചെയ്യുക. നാം മനസ്സിലാക്കിയ സത്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഹക്ക് അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം നമ്മുടെ സഹജീവികൾക്ക് ഈ ആദർശം പറഞ്ഞു കൊടുക്കണമെങ്കിലും ശക്തമായ ക്ഷമ ഒരു പ്രബോധകൻ അല്ലെങ്കിൽ ഒരു ദായി നിലകൊള്ളേണ്ടതുണ്ട്. ശക്തമായ ക്ഷമിക്കാനുള്ള കഴിവുള്ള ഒരാൾക്ക് മാത്രമേ ശക്തമായി പ്രബോധന രംഗത്ത് നിലകൊള്ളുവാനും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും പിടിച്ചു നിൽക്കുവാനും സാധിക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതായി കാണാൻ പറ്റും, ഫസ്ബിർ സുബ്റൻ ജമീല ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ. എന്നാൽ നബിയെ, നീ ഭംഗിയായി ക്ഷമ കൈക്കൊള്ളുക, തീർച്ചയായും അവർ അതിനെ വിദൂരമായി കാണുന്നു, നാം അതിനെ അടുത്തായും കാണുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനങ്ങളുമായി മക്കയിൽ മുന്നേറുന്ന സമയത്ത് ശത്രുക്കൾ അതിയായി പീഡനങ്ങൾ നടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസമായി കൊണ്ട് അള്ളാഹു വചനങ്ങൾ ഇറക്കിയതാണ്, റസൂലെ നീ ഭംഗിയായി ക്ഷമിച്ചു കൊള്ളുക, അവർ വിദൂരത്ത് കാണുന്ന ഇതിന്റെ ഒരു അന്ത്യമുണ്ടല്ലോ, അത് നമുക്കടുത്താണ്, അതുകൊണ്ട് നീ ക്ഷമിക്കുക, നിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അതേ സമയത്ത് ആദർശ പ്രബോധനം ചെയ്യുന്ന സമയത്ത് ക്ഷമിക്കണമെന്ന് പറഞ്ഞതിൽ ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഒരു മുസ്ലിം ചെയ്യേണ്ടതില്ല. ആദർശ പ്രബോധന രംഗത്ത് നമ്മുടെ ആദർശം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ക്ഷമിക്കേണ്ട ഒരാവശ്യം ഒരു പ്രബോധകനോ അല്ലെങ്കിൽ ഒരു ദായിക്കോ ഇല്ല. ആ ഒരു മാതൃക പ്രവാചകന്മാരോ മുൻഗാമികളോ കാണിച്ചു തന്നിട്ടില്ല. നമുക്ക് ക്ഷമിക്കാം, കഴിവിന്റെ അങ്ങേയറ്റം ക്ഷമിക്കാം, പക്ഷേ ആദർശത്തിൽ യാതൊരു നിലക്കുള്ള വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല. നമുക്കറിയാം, മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ, അഹമ്മദ് ബിൻ ഹമ്പലിന്റെ ജീവിതകാലത്ത് അവിടുത്തെ ഭരണാധികാരികൾ മുത്തസിലിയ ആദർശമുള്ള ആളുകളായിരുന്നു. അവരുടെ ആദർശമനുസരിച്ച് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നും അവിടെയുള്ള എല്ലാ പ്രജകളും എല്ലാ ദായിമാരും എല്ലാ പണ്ഡിതന്മാരും അതേ ആദർശം ഉൾക്കൊള്ളണമെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് അവരും വാദിക്കണമെന്നും ശക്തമായി അവർ പ്രചാരണം നടത്തി. അങ്ങനെ വാദിക്കാത്തവരെ അതിശക്തമായി ക്രൂരമായ ശാരീരിക പീഡനങ്ങൾ നടത്താൻ വരെ അന്നത്തെ ഭരണാധികാരികൾ തയ്യാറായി. ആ സമയത്താണ് അവിടെ മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ ഉണ്ടായിരുന്നത്. അഹമ്മദ് ബിൻ ഹമ്പൽ അദ്ദേഹത്തിന്റെ വാദം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്നും അതൊരിക്കലും അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്നും ശക്തമായി വാദിച്ചു. ഈ ഭരണാധികാരികളുടെ സമ്മാനങ്ങൾക്കും പാരിതോഷികങ്ങൾക്കും വൈകിക്കൊണ്ട് ഒരുപാട് പണ്ഡിതന്മാർ അന്ന് അവരുടെ വാദത്തിലേക്ക് മാറി. എന്നാൽ ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ ആ ഒരു ആദർശത്തിന്റെ പേര് യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറായില്ല. അതിന്റെ പേരിൽ അവർ ശക്തമായി ഇമാം അഹമ്മദ് ബിൻ ഹമ്പലിനെ മർദ്ദിക്കാനും ശാരീരികമായി പീഡനങ്ങൾ നടത്താനും ആരംഭിച്ചു. അവസാനം അദ്ദേഹത്തെ അവർ ജയിലിൽ അടച്ചു. പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും അതിശക്തമായി അദ്ദേഹത്തെ ശാരീരിക മർദ്ദനങ്ങൾ നടത്തി. എന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ആദർശത്തിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്നുമുള്ള അദ്ദേഹത്തിന്റെ ആ സലഫികളുടെ അഖീദയിൽ യാതൊരു പിഴവും വരുത്താതെ ആ ശക്തമായ ആദർശത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. എന്നിട്ട് ഇവരുടെ പീഡനങ്ങളും പ്രയാസങ്ങളും അദ്ദേഹം എന്തു ചെയ്തു? അതിശക്തമായി ക്ഷമിച്ചു. എല്ലാവിധ മർദ്ദനങ്ങളും പ്രയാസങ്ങളും സഹിച്ചു. ഒരുപാട് കാലം ജയിലിൽ അകപ്പെട്ടു. ജയിലിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. എന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറായില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അന്നത്തെ ഭരണാധികാരികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ആദർശം ഒന്ന് മാറ്റി പറയുകയാണെങ്കിൽ കൊട്ടാരത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ഒരു പണ്ഡിതനായി താങ്കൾക്ക് നിലകൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോലും അവരുടെ ആ വാഗ്ദാനങ്ങളിൽ അദ്ദേഹം വീണില്ല. ഒരുപാട് പണ്ഡിതന്മാർ മാറി, വളരെ ചുരുങ്ങിയ പണ്ഡിതന്മാർ മാത്രമാണ് അന്ന് ആ ഒരു ആദർശത്തിൽ ഉറച്ചു നിന്നത്. അപ്പോ ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നുള്ളതും, എന്നാൽ പ്രബോധന രംഗത്ത് ശക്തമായ ക്ഷമ അനിവാര്യമാണ് എന്നുള്ളതും ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുന്ന കാലത്ത് അന്ന് ശത്രുക്കൾ പറഞ്ഞു, റസൂലെ, നീ നിന്റെ ആദർശത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക, എന്നാലും ഞങ്ങളുടെ ബിംബങ്ങളെ കാണുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ നിനക്കുള്ള മർദ്ദനങ്ങളും പ്രയാസങ്ങളും ഒന്ന് കുറക്കാം. റസൂൽ തയ്യാറായില്ല. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ആയത്ത് എന്ന സൂറത്ത് നമുക്ക് അറിയാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേ? നിങ്ങൾക്കും നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമല്ല. എന്നാൽ അവരുടെ പീഡനങ്ങളും പ്രയാസങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂലിൽ വിശ്വസിച്ച സഹാബത്തും എല്ലാ പ്രയാസങ്ങളും അതിശക്തമായിട്ടും അവർ ക്ഷമയോട് കൂടി അതെല്ലാം നിറവേറ്റി. കാരണം അവർക്കറിയാമായിരുന്നു ഈ ക്ഷമക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗമാണെന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് മനസ്സിലാക്കി. അതുകൊണ്ട് അവർ ശക്തമായി ക്ഷമിക്കാൻ തയ്യാറായി. അതേപോലെ തിന്മകൾ ചെയ്യാതിരിക്കണമെങ്കിലും അതിശക്തമായ ക്ഷമ ആവശ്യമാണ്. നന്മകൾ പ്രവർത്തിക്കുന്നതിന് ക്ഷമ ആവശ്യമുള്ളത് പോലെ തന്നെ തിന്മകൾ ചെയ്യാതിരിക്കണമെങ്കിലും ക്ഷമ, അതിശക്തമായ ക്ഷമ ആവശ്യമാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫൈനൽ ജന്നത ഹിയൽ മഹ്വാ. അപ്പോൾ യാതൊരാൾ തന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും മനസ്സിനെ തന്നിഷ്ടത്തിൽ നിന്ന് വിലക്കി നിർത്തുകയും ചെയ്തുവോ അവന് സ്വർഗം തന്നെയാണ് സങ്കേതം. അപ്പോ ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ സാഹചര്യം എന്ന് പറയുന്നത് തിന്മകൾ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏത് സമയത്തും തിന്മയിലേക്ക് വഴുതി വീഴുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ നമ്മുടെ പരിസരങ്ങൾ കംപ്ലീറ്റ് തിന്മകൾ കൊണ്ട് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിന്മകളിൽ നിന്ന് പിടിച്ച് ആദർശവും സുന്നത്തും മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങണമെങ്കിൽ ശക്തമായ ക്ഷമ ഒരു വിശ്വാസിക്ക് അനിവാര്യമാണ്. നമുക്കറിയാം, മഹാനായ പ്രവാചകൻ യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാം അതിശക്തമായ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് മുക്തമായി പിന്നീട് രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന സമയത്താണ് എല്ലാവിധ സൗകര്യത്തോടും കൂടി ആ കൊട്ടാരത്തിലൊരു സ്ത്രീയാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാമെ ഒരു തിന്മ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. ഒരു നിലക്കും യാതൊരു നിലക്കും പുറത്തറിയാതെ എല്ലാ സൗകര്യവും ഒത്തു വന്നിട്ടും യൂസുഫ് അലൈഹി സ്വലാം വളരെ ക്ഷമയോട് കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് ആ തിന്മയിൽ നിന്ന് മാറി നിന്നത്. അതുപോലെ തന്നെ ഓരോ തിന്മകൾ വന്നു ചേരുമ്പോഴും നമുക്ക് മാറി നിൽക്കാൻ പറ്റണം. ഒരു പക്ഷേ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ, നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് തിന്മകൾ ചെയ്യുന്നവരായിരിക്കാം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായിരിക്കാം, പുകവലിക്കുന്നവരായിരിക്കാം, മദ്യപിക്കുന്നവരായിരിക്കാം. ഇത്തരം തിന്മകളിലേക്ക് അവർ നമ്മെയും ക്ഷണിക്കുന്നുണ്ടായിരിക്കാം. നീ ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിലെ ജീവിതമാണോ നയിക്കുന്നത്? ഇതൊക്കെ കുറച്ചൊന്ന് ആസ്വദിക്ക്, ജീവിതം ഇവിടെ ആസ്വദിക്ക്, ജീവിതം ഒന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തിന്മയിലേക്ക് അതിശക്തമായി നമ്മളെ വലിക്കുമ്പോഴും ആ സമയത്തും ശക്തമായ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ക്ഷമയില്ലാത്തവൻ ഒരു പക്ഷേ അവന്റെ സുഹൃത്തുക്കളുടെ ആദർശത്തിലേക്ക് മാറുകയും ഇത്തരം തിന്മകൾ അവന്റെ ജീവിതത്തിലേക്ക് അവൻ കൊണ്ടുവരികയും പിന്നീട് ആ ഒരു അഗാധമായ ഗർത്തത്തിൽ അവൻ പതിക്കുകയും പിന്നീട് ഒരു മോചനമില്ലാത്ത മരണം വരെ ആ തിന്മകൾ നിലകൊള്ളുന്ന ഒരു അവസ്ഥയും ഇന്ന് സമൂഹത്തിൽ പല വ്യക്തികളിൽ നമുക്ക് കാണാൻ പറ്റും. വളരെ നിസ്സാരമായ സാഹചര്യങ്ങളിൽ തുടങ്ങിയതായിരിക്കും ഒരു ലഹരി ഉൽപാദനം, അല്ലെങ്കിൽ ഒരു കള്ളുകൂടി, അല്ലെങ്കിൽ പുകവലി. ഇതിത്ര വലിയ തെറ്റാണല്ലെന്നും മറ്റുള്ള സുഹൃത്തുക്കളുടെ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടുകൊണ്ടായിരിക്കും അവർ തുടങ്ങിയത്, എന്തെങ്കിലും ഒരു ആഘോഷത്തിന്റെ പേരിൽ. പിന്നീട് ആ ഒരു തിന്മയിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പക്ഷേ കര കയറി വരാൻ പറ്റാതാവും. പിന്നീട് ജീവിതത്തിൽ ഒരുപാട് കാലം അത് ഉപയോഗിക്കുകയും അതിൽ തന്നെ ആയിക്കൊണ്ട് അവൻ മരണപ്പെടുകയും ചെയ്യും. അത്തരം ഒരു ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാട്ടെ. സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ ഏതൊരു മതത്തിലാണോ അവനിൽപ്പെട്ടവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ സുഹൃത്തുക്കളിൽ നിന്നുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കണമെങ്കിലും ശക്തമായ ക്ഷമ ഓരോ വിശ്വാസിക്കും അനിവാര്യമാണ്. അതുപോലെ ക്ഷമ വേണ്ട മറ്റൊരു ഘട്ടമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞതാണ്, പല നിലക്ക് വിശ്വാസിയെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അവൻക്ക് ഒരു പക്ഷേ രോഗങ്ങളായിരിക്കാം, മക്കളായിരിക്കാം, പണമായിരിക്കാം, ജോലിയായിരിക്കാം, കച്ചവടമായിരിക്കാം, പേടിയായിരിക്കാം. ഇങ്ങനെ പല രൂപത്തിൽ വിശ്വാസിയെ അള്ളാഹു പരീക്ഷിക്കുമെന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. വലിനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വന്നഫ്സിൻ മിനസ് സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. നമുക്കറിയാം, നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ നമ്മളെല്ലാവരും വളരെ അഖീദയിലൊന്നും പേവില്ലാതെ വളരെ തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും. എന്നാലും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരു പക്ഷെ നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, നമ്മുടെ മാതാപിതാക്കൾക്കോ ഭാര്യക്കോ മക്കൾക്കോ മാറാ രോഗങ്ങളുണ്ടായിരിക്കും, സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഞാൻ അള്ളാഹുവിനോട് ഇത്രയും അടുത്ത ആളായിട്ടും എന്തുകൊണ്ട് എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുന്നു? നിങ്ങൾ ആദർശത്തിൽ നിന്ന് വെടിയുന്നുണ്ടോ ഇല്ലേ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അസുഖങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അസുഖം തന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നല്ല ക്ഷമയോട് കൂടി പിടിച്ചു നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. അതല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായി വലിയ നഷ്ടം വന്നായിരിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ, നമ്മുടെ മക്കൾ, നമ്മൾ അതിയായി സ്നേഹിക്കുന്നവർ, അവരുടെ പെട്ടെന്നുള്ള മരണം, ആ ഒരു മരണത്തിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ റബ്ബ് നമ്മളെ പരീക്ഷിക്കുന്നത്. ഈ രൂപത്തിൽ ഏതെല്ലാം നിലക്ക് റബ്ബിന്റെ പരീക്ഷണം, നമ്മുടെ സാമ്പത്തികമായി നമ്മൾ തുടങ്ങിയ ഏതെങ്കിലും കച്ചവടത്തിൽ എന്തെങ്കിലും വമ്പിച്ച നഷ്ടം വരിക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള പേടിയോടുകൂടി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ തന്നുകൊണ്ട്, ഈ അസുഖങ്ങളൊക്കെ തന്നുകൊണ്ടും ഈ രൂപത്തിലുള്ള റബ്ബ് നമ്മളെ പരീക്ഷിക്കുന്നത്, ഇത്തരം പരീക്ഷണങ്ങൾ കൊടുത്തിട്ടും എന്റെ അടിമ എന്നിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി ഈ സന്ദർഭത്തിലും ശക്തമായ പരീക്ഷണങ്ങൾ വന്നാലും പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഏറ്റവും അനിവാര്യ ഘട്ടമാണ്. നമുക്കറിയാം, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ഏകദേശം 10-15 വർഷത്തോളം അതികഠിനമായ അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു. സ്വന്തം കുടുംബങ്ങളും ഭാര്യയും വരെ അദ്ദേഹത്തിൽ നിന്ന് അകന്നു മാറി. 10-15 വർഷം അസുഖം ബാധിച്ച് പുറത്തിറങ്ങാൻ പറ്റാതെ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അത്രയും കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയനായ മഹാനായ സ്വഹാബിയാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം. എന്നിട്ടും അദ്ദേഹം അള്ളാഹുവിൽ നിന്നുള്ള പ്രതീക്ഷയിൽ യാതൊരു കോട്ടം വരുത്തിയില്ല, പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. 10-15 കൊല്ലത്തിന് ശേഷമാണ് അദ്ദേഹം പൂർണ്ണമായി ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നത്. ഒരു പക്ഷേ നമ്മുടെ അസുഖങ്ങൾക്ക്, നമ്മുടെ പ്രയാസങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു പരിധി 2 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 5 വർഷം ആയിരിക്കണം. നമ്മൾ 2-ഓ 3-ഓ മാസം അല്ലെങ്കിൽ 1 വർഷം മാത്രം പ്രാർത്ഥിച്ച് പിന്നെ കൈകൾ തിരിച്ചെടുക്കേണ്ടതില്ല. നമ്മുടെ കാര്യങ്ങൾ എത്രത്തോളം സാധിക്കുന്നു അതുവരെ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, നമ്മുടെ പരീക്ഷണങ്ങളിൽ നിന്നൊരു മുക്തിക്ക് വേണ്ടി. റബ്ബ് സുബ്ഹാനഹു തആല പറഞ്ഞില്ലേ, നിങ്ങളുടെ പ്രാർത്ഥനകൾ രണ്ടു മൂന്ന് രൂപത്തിലാണ് റബ്ബ് നമുക്ക് മറുപടി തരിക. ഒന്നൊക്കെ നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യം എന്താണോ അത് അതേ രൂപത്തിൽ നമുക്ക് മടക്കി തരും. അതല്ലെങ്കിൽ നമുക്ക് നൽകാനിരുന്ന ഒരു ഷെറ് നമ്മിൽ നിന്ന് ഒരു പക്ഷേ നീക്കിത്തരും. ഇതുമൊന്നുമല്ലെങ്കിൽ നാളെ പരലോകത്ത് ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്കുള്ള പുണ്യം, പ്രതിഫലം റബ്ബ് നാളെ പരലോകത്ത് നമുക്ക് അവിടെ വെച്ച് തരും. അപ്പൊ പ്രാർത്ഥന ഒരിക്കലും വിഫലമാവുകയില്ല. എത്രത്തോളം നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ അത് ഒരിക്കലും നഷ്ടം വരികയില്ല. ഒന്നുമില്ലെങ്കിൽ ഈ പ്രാർത്ഥിച്ചതിന്റെ പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു ബോധമെങ്കിലും നമുക്ക് വേണം. അപ്പൊ നമ്മുടെ പരീക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വർഷം മാത്രം പ്രാർത്ഥിച്ച് നമ്മൾ നിർത്താൻ പാടില്ല. ക്ഷമിക്കുന്നതോട് കൂടെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയായി മാറാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടുത്തമായ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ക്ഷമ എന്ന് പറയുന്ന സൽഗുണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ എവിടെയൊക്കെയാണ് അനിവാര്യമായി ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ നമ്മൾ ആദ്യത്തെ കുത്തുബയിൽ പറഞ്ഞതിന് പുറമെ ഒരു വിശ്വാസിക്ക് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായി ക്ഷമ ഉണ്ടായിരിക്കേണ്ട മറ്റൊരു മേഖലയാണ് മനുഷ്യർ പരസ്പരമുള്ള ഇടപെടലുകൾ എന്നുള്ളത്. നമ്മുടെ കൂട്ടുകാർ, കുടുംബക്കാർ, അയൽവാസികൾ, ആദർശ ബന്ധുക്കൾ, ഇവർ തമ്മിലുള്ള ഇടപെടലുകളിൽ ഒരുപാട് മേഖലകളിൽ ക്ഷമയും സഹനവും വിട്ടുവീഴ്ചയും ആവശ്യമായി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന്റെയോ നമ്മളുമായി ഇടപെടുന്നവരുടെയോ സംസാരത്തിലോ പ്രവൃത്തിയിലോ ചിലപ്പോൾ ചെറിയ ചെറിയ രൂപത്തിലുള്ള പിഴവുകൾ വന്നേക്കാം. അത് ആത്മാർത്ഥമായി ക്ഷമിച്ചു കൊടുക്കാൻ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാരൻ എന്നുള്ള നിലക്ക്, അവന്റെ കുടുംബക്കാരൻ എന്നുള്ള നിലക്ക്, അവന്റെ അയൽവാസി എന്നുള്ള നിലക്ക്, അവന്റെ ആദർശ ബന്ധു എന്നുള്ള നിലക്ക് ഒരു വിശ്വാസിക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. കേവലം പരീക്ഷണങ്ങളിൽ അല്ലെങ്കിൽ തിന്മകളിൽ അല്ലെങ്കിൽ നന്മകളിൽ മാത്രം ക്ഷമിച്ചുകൊണ്ട് കാര്യമായിരുന്നു. മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകളിൽ ക്ഷമിക്കേണ്ട ഒരുപാട് മേഖലകളുണ്ട്. ഈ മേഖലകളിലും ഒരു സത്യവിശ്വാസി നിർബന്ധമായും ക്ഷമ കൈക്കൊള്ളേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, യാ അയ്യുഹല്ലദീന ആമനു ഉസ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ.
സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നത്, സത്യവിശ്വാസികളെ നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ വിജയം പ്രാപിക്കാം. വിജയം പ്രാപിക്കുന്ന വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു എണ്ണിയവരെ പറഞ്ഞതാണ് ക്ഷമിക്കുക എന്ന് മാത്രമല്ല പറഞ്ഞത്, ക്ഷമയിൽ മികവ് കാണിക്കുക. ഏറ്റവും ഉന്നതമായ ക്ഷമ നമ്മൾ ക്ഷമിക്കുക. ഏത് സന്ദർഭത്തിൽ നമ്മളുമായി ഇടപെടുന്ന വ്യക്തികൾ പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്ത, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംസാരങ്ങൾ അവരിൽ നിന്ന് വന്നേക്കാം, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വന്നേക്കാം. ഈ സമയത്തും ശക്തമായി ക്ഷമിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ അവൻ പൂർണ്ണമായ ഒരു വിശ്വാസിയായിരിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ കുടുംബക്കാരോ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തോ അത് എനിക്ക് പറ്റിയില്ലെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ ഒരു വിശ്വാസിക്ക് ഒരിക്കലും പാടില്ല. ആദർശത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അവനക്ക് പറഞ്ഞു കൊടുക്കാം. അതല്ല ഭൗതിക കാര്യത്തിലാണെങ്കിൽ അവനെ കൊണ്ട് തർക്കിച്ചുകൊണ്ടോ അവനതിരെ രൂപത്തിൽ പ്രതിരോധിക്കാനോ ഒരു വിശ്വാസി ഒരിക്കലും തയ്യാറാൻ പാടില്ല. നമുക്ക് തർക്കിക്കാം. സാധാരണ നിലയ്ക്ക് രണ്ട് മൂന്ന് രൂപത്തിലാണ് ഒരാളെ തർക്കിക്കേണ്ടി വരിക. ഒന്ന്, സത്യം സ്ഥാപിക്കാൻ വേണ്ടി ഒരാൾക്ക് തർക്കിക്കാം, അത് ഇസ്ലാം അനുവദിച്ചതാണ്. പലപ്പോഴും അനിവാര്യമായി ചെയ്യേണ്ട ഒരു കർമ്മമാണ് സത്യം സ്ഥാപിക്കാൻ വേണ്ടി തർക്കിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഒരു തർക്കം വരുന്ന അസത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു കർമ്മമാണ് അസത്യം സ്ഥാപിക്കാൻ വേണ്ടി തർക്കിക്കുക എന്നുള്ളത്. അതൊരു വിശ്വാസിക്ക് ഒരിക്കലും അനുഗുണമല്ല. മറ്റൊന്ന്, സത്യവും അസത്യവും ഒന്നും പ്രത്യേകിച്ച് വേർതിരിക്കൂല, പക്ഷേ ഭൗതികപരമായ കാര്യങ്ങൾ അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് അതും കഴിവിന്റെ പരമാവധി ഒരു വിശ്വാസി ഒഴിവാക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് പരലോകത്തോ ഇഹലോകത്തോ നേട്ടമില്ലാത്ത കാര്യങ്ങളിൽ തർക്കിച്ചു കൊണ്ടേയിരിക്കുക. ചിലപ്പോൾ രാഷ്ട്രീയക്കാരമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്ഥലത്തിന്റെയോ ജോലിയുടെ കാര്യമായിരിക്കും. ഇന്നാക്കി ഇന്നതാണ് ജോലി എന്ന് ഒരാൾ പറയും, അപ്പൊ മറ്റേ പറയും അതല്ല ഇന്നതാണ് ജോലി, എന്നിട്ട് അതിന്റെ പേരിൽ വെറുതെ തർക്കിച്ച് സമയം കള. ഇതൊരു വിശ്വാസിക്ക് ഒരിക്കലും ചേർന്നതല്ല. നമ്മൾ തർക്കിക്കുകയാണ്, സത്യത്തിന് വേണ്ടി തർക്കിക്കുകയാണെങ്കിൽ ആ കാര്യം കൊണ്ട് നമുക്ക് ഭൗതിക ലോകത്ത് അല്ലെങ്കിൽ പരലോകത്തോ എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത്തരം അനിവാര്യ ഘട്ടങ്ങൾ തർക്കത്തിൽ ഏർപ്പെടാൻ പറ്റുള്ളൂ. ഒരു ഹദീസിൽ കാണാൻ പറ്റും, അബീ ഉമാമ റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, തന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും തർക്കം ഉപേക്ഷിക്കുന്നവന് സ്വർഗത്തിന്റെ തായ് ഭാഗത്ത് ഒരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഭാഗത്താണ് സത്യമെന്ന് നമുക്കറിയാം. എന്തെങ്കിലും ഒരു ഭൗതിക കാര്യത്തിൽ, ആദർശത്തിന്റെ കാര്യത്തിലല്ല, എന്തെങ്കിലും ഒരു ഭൗതിക കാര്യത്തിന്റെ പേരിൽ എന്തെങ്കിലും വിഷയത്തിൽ തർക്കിക്കുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് ശരിയെന്ന് നമുക്കറിയാം. എന്നാലും അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവൻ തർക്കം ഒഴിവാക്കുകയാണെങ്കിൽ സ്വർഗത്തിന്റെ തായ്ഭാഗത്ത് അവനൊരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അനാവശ്യമായ തർക്കങ്ങൾ നമ്മൾ ഒരിക്കലും ഏർപ്പെടാൻ പാടില്ല. എന്നാൽ ആദർശത്തിന്റെ കാര്യമാണോ, നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ നമ്മുടെ ആദർശം, നമ്മുടെ സത്യം, ദീൻ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്ഥാപിച്ചു കൊണ്ടേയിരിക്കണം. അവിടെ നമ്മൾ ഈ ഹദീസ് എടുത്തുകൊണ്ട് ആദർശം തർക്കിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനും പാടില്ല. അപ്പൊ ആദർശത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. എന്നാൽ അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് നമ്മൾ കഴിവിന്റെ പരമാവധി മാറി നിൽക്കുവാനും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരു ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
ശക്തമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരു വിശ്വാസിയായിക്കൊണ്ട് തന്നെ ക്ഷമിച്ചു നിൽക്കുവാൻ റബ്ബ് നമുക്ക് എല്ലാവർക്കും കഴിവ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥൻ പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കുകയും അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും റബ്ബ് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. وآخر دعوانا الحمد لله رب العالمين.